യമനിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ പടയൊരുക്കം. യമനെ ആക്രമിക്കാനുള്ള വമ്പൻ ഓപ്പറേഷന് ഒരുങ്ങുകയാണ് ഇസ്രായേൽ എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. എങ്ങനെയാണോ ഇറാനെ ആക്രമിച്ചത് അതേ മാതൃകയിലായിരിക്കും യമനെയും ആക്രമിക്കുക എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. യമനെ മറ്റൊരു ഗാസയാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. കഴിഞ്ഞ ദിവസമാണ് യമൻ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ രണ്ടാമതും പ്രയോഗിച്ചത്. ആദ്യ ബാലിസ്റ്റിക് മിസൈലിനെ ഇന്റർസെപ്റ്റർ പ്രതിരോധിച്ചുവെങ്കിലും ആ ബാലിസ്റ്റിക് മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ഒരു സ്കൂൾ കെട്ടിടത്തിൽ പതിക്കുകയും സ്കൂൾ കെട്ടിടം പൂർണ്ണമായി തകരുകയും ചെയ്തു. അതിനു പിന്നാലെ രണ്ടാമത്തെ ആക്രമണം ശനിയാഴ്ച രാത്രിയാണ് ഉണ്ടായത്. ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ബാലിസ്റ്റിക് ഹൂതികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈല് ടെൽ അവീവിന് സമീപമുള്ള ഒരു തുറസായ മേഖലയിൽ ഒരു പാർക്കിൽ പതിച്ചു. ആ പാർക്കിൽ ഉണ്ടായിരുന്ന ആളുകളിൽ പതിനാറോളം പേർക്ക് പരുക്കേറ്റു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വമ്പൻ ഗർത്തമാണ് ഈ മിസൈൽ ആക്രമണത്തിലൂടെ ആ പാർക്കിലുണ്ടായത്. വലിയ പ്രകമ്പനങ്ങളുണ്ടായി. മണിക്കൂറുകൾ നീണ്ട അപ അപായ സൈറണുകൾ ടെൽ അവീവിലും പരിസര പ്രദേശങ്ങളിലും മുഴങ്ങി. രണ്ടാം തവണ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇതോടുകൂടി കലിതുള്ളി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ ഭരണകൂടവും. ഇനി ഹൂതികളെ പൂർണ്ണമായും തകർത്തിട്ട് മാത്രമേ വിശ്രമമുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം സെക്യൂരിറ്റി ക്യാബിനറ്റ് കൂടിയ ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു തങ്ങളുടെ പുതിയ നയം വ്യക്തമാക്കുന്നത്. ഹൂതികൾക്കെതിരെ വമ്പൻ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു ഇസ്രായേൽ. അധികം വൈകാതെ യമനിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണമുണ്ടാകും. ഇസ്രായേലിനെ ഇസ്രായേലിന്റെ വ്യോമസേനയും ഇസ്രായേലിന്റെ കരസേനയും എങ്ങനെയാണോ ഗാസയിൽ ഹമാസിനെ തീർത്തത്, ഹിസ്ബുള്ളയെ ലെബനനിൽ കയറി തീർത്തത്, അതിന് സമാനമായ ആക്രമണം യമനിലേക്ക് ഉണ്ടാവാൻ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ യമനിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഫൈറ്റിംഗ് ജെറ്റുകൾ, ആ ജെറ്റുകളാണ് യമനിലെ മൂന്ന് തുറമുഖങ്ങൾ, ഹുദൈദ അടക്കമുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മൂന്ന് തുറമുഖങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയത്. എട്ട് ടഗ്ഗുകളെ തകർത്തു. അതുപോലെ തന്നെ സനയ്ക്കു സമീപമുള്ള രണ്ട് ഊർജ പ്ലാന്റുകളെ ആക്രമിച്ച് തകർത്തു. എണ്ണ ഇന്ധന ഫാക്ടറികളെ ആക്രമിച്ചു. അങ്ങനെ യമനിൽ കാര്യമായ നാശനഷ്ടമാണ് ഇസ്രായേലി സേന വരുത്തിയത്. പന്ത്രണ്ട് ഫൈറ്റിംഗ് ജെറ്റുകളാണ് ഈ പ്രധാനപ്പെട്ട ഓപ്പറേഷനിൽ പങ്കെടുത്തത്. അതിന് പിന്നാലെ ഹൂതികൾ ഇസ്രായേലിന് നേരെ വീണ്ടും ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരിക്കുന്നു. ഇനി ഹൂതികൾക്ക് മാപ്പില്ല എന്ന് വ്യക്തമാക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിനെ ആക്രമിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ട് ടെൽ അവീവിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച ഇസ്രായേലിലെ സ്കൂളുകൾ ലക്ഷ്യമിട്ട് കുട്ടികളുടെ ജീവൻ പോലും അപകടത്തിലാക്കാൻ ശ്രമിച്ച ഇസ്രായേലിലെ പാർക്കിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ച് സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ട ഹൂതികൾക്ക് മാപ്പില്ല എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ഹൂതികൾക്ക് നേരെ ഇസ്രായേൽ മാത്രമായിരിക്കില്ല ആക്രമിക്കുക, ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണമായിരിക്കും ഉണ്ടാവുക എന്നുള്ള സൂചനകളും ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നു. ചെങ്കടലിലൂടെയും ഏദൻ കടലിടുക്കിലൂടെയുമുള്ള ചരക്ക് ഗതാഗതത്തിന് വലിയ ഭീഷണിയാണ് ഹൂതികൾ. കേവലം ചരക്ക് ഗതാഗതത്തിന് മാത്രമല്ല, കപ്പൽ ഗതാഗതത്തിന് മാത്രമല്ല, ലോകത്താകെയുള്ള സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും വലിയ ശത്രുവും ഭീഷണിയുമാണ് ഹൂതികൾ. അതുകൊണ്ട് തന്നെ ഹൂതികൾക്കെതിരെ വമ്പൻ പടയൊരുക്കത്തിനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പിന്തുണയ്ക്കായി അമേരിക്കയും ബ്രിട്ടനുമുണ്ട്. നേരത്തെ ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണം ഉണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു അമേരിക്കന്റെ അമേരിക്കൻ വ്യോമസേനയും ബ്രിട്ടീഷ് വ്യോമസേനയും സംയുക്തമായി ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. അതിന് തൊട്ടു മുൻപ് ചെങ്കടലിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു അമേരിക്കൻ ചരക്ക് കപ്പലിനെ ഹൂതികൾ മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. ഇതിന് പ്രതികാരമായിട്ടാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക സഖ്യം ഹൂതികളെ യമനിൽ ആക്രമിച്ചത്. ഹൂതികളുടെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകളെയും കമാൻഡ് സെന്ററുകളെയും അന്ന് ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ അല്പമൊന്ന് പതുങ്ങിയ ഹൂതികൾ പിന്നാലെ ഇസ്രായേലിന് നേരെ തങ്ങളുടെ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു. ഇറാന്റെ പ്രോക്സികളാണ്, ഇറാന്റെ ആയുധങ്ങൾ വാങ്ങി, ഇറാന്റെ സാമ്പത്തിക സഹായം വാങ്ങി ലോകത്തിന്റെ സമാധാനം കെടുത്തുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളിലൊന്നാണ് ഹൂതികൾ. അതുകൊണ്ട് തന്നെ ഹൂതികളെ ആക്രമിച്ച് നശിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ അനിവാര്യതയാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ തുടങ്ങി വച്ച ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം അതിൻ്റെ അവസാന കണ്ണിയായി മാറാനുള്ള സാധ്യതയാണ് ഹൂതികൾക്കുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസത്തെ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പ്രത്യേകിച്ച് മൊസാദിന്റെ നിർദ്ദേശം, മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണി അടക്കമുള്ള ആളുകൾ, ഷിൻബെറ്റിന്റെ തലവൻ അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത സെക്യൂരിറ്റി ക്യാബിനറ്റിൽ മൊസാദും ഷിൻബെറ്റും ശക്തമായൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. ഹൂതികളെ ആക്രമിക്കുന്നതിന് പകരം ഇറാനെ നേരിട്ട് ആക്രമിക്കുക. ഇറാനാണ് പശ്ചിമേഷ്യയിലെ തീവ്രവാദത്തിന്റെ കേന്ദ്രബിന്ദു. ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഇസ്ലാമിക് റെസിസ്റ്റൻസിനും അടക്കം ആയുധങ്ങൾ നൽകി, പണം നൽകി ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നത് ഇറാനാണ്. അങ്ങനെയെങ്കിൽ ഹൂതികളെ ആക്രമിക്കുന്നതിന് പകരം ഇറാനെ നേരിട്ട് ആക്രമിക്കുക, അതാണ് ഏറ്റവും ഉചിതമായ തീരുമാനമെന്ന് മൊസാദും ഷിൻബെറ്റും പറയുന്നു. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്നുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. വമ്പൻ ആക്രമണത്തിന് ഹൂതികൾക്കെതിരായാലും ഇറാനെതിരായാലും വമ്പൻ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ.
ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേലി വ്യോമസേനയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു ചില നിർദ്ദേശങ്ങൾ നൽകിയെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതായത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക, അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുക, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ സ്കെച്ചും മാപ്പും ഒക്കെ തയ്യാറാക്കി വച്ചിരിക്കുന്നു ഇസ്രായേലിൻ്റെ വ്യോമസേന. ഏത് നിമിഷവും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു നിർദ്ദേശം മതി, ഇറാനിലേക്ക് ഇസ്രായേലിൻ്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ പറന്ന് ഉയരും. അത് ഇറാന്റെ ആകാശത്ത് നിന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പടുകൂറ്റൻ ബോംബുകൾ വർഷിക്കും, റോക്കറ്റുകൾ വർഷിക്കും. അങ്ങനെ ഇറാൻ എന്ന രാജ്യം തന്നെ അപ്രസക്തമാകും. നിന്നു കത്തും ഇറാൻ. എണ്ണയ്ക്ക് മുകളിൽ ജീവിക്കുന്ന, എണ്ണയ്ക്ക് മുകളിൽ വസിക്കുന്ന ഒരു ജനത, ആ ജനതയെ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ മതഭീകരന്മാരായ ഭരണാധികാരികൾ കൊലയ്ക്ക് കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ ജനതയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്, നിങ്ങളുടെ ഭരണ നിങ്ങളുടെ ഭരണകർത്താക്കളായ മതവെറിയന്മാരെ നിങ്ങൾ ആട്ടിപ്പുറത്താക്കുക, ഇല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വലിയ ദുരിതമുണ്ടാക്കി തരും. അവരുടെ പ്രവൃത്തികൾ മറ്റു രാജ്യങ്ങൾക്ക് ദോഷകരമാകുമ്പോൾ അവർ ഇറാനെ ആക്രമിക്കും. അതിൻ്റെ ദുരിതവും അതിൻ്റെ ദുരന്തവും പേറേണ്ടി വരുന്നത് ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സംഘടിക്കുക, നിങ്ങളുടെ മതഭ്രാന്തന്മാരായ നേതാക്കന്മാരെ നിങ്ങൾ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇതെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ്.